ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷോ? അങ്ങനെ നമ്മൾ 2025 ആദ്യത്തെ വെള്ളിയാഴ്ചയാണല്ലേ. അപ്പോൾ ജനുവരി 3 ആയി. അപ്പോൾ ഒന്നിനെ നമുക്ക് പനി പിടിച്ചിട്ടാ. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. പഠിച്ചവനായി സാഫ്യത്തെല്ലാം തരട്ടെ. പിന്നെ നല്ല പനി കേട്ടോ. പനി നമുക്ക് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ല, ഭയങ്കര തലേൻ്റെ ഉള്ളിൽ മൊത്തം വേദന, മൊത്തം വേദന എന്ന് പറഞ്ഞാൽ മൊത്തം വേദന. നമ്മളെത്ര ഉഷാറുണ്ട് പറഞ്ഞാലും ഒരു പനി വന്നാൽ പോയില്ലേ നമ്മളെ കാര്യമല്ലോ, എണീക്കാനേ പറ്റൂല. ഇപ്പോൾ എല്ലാവരും വെള്ളിയാഴ്ച ആയിട്ട് സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ മിഞ്ഞാന്ന് രാത്രി തുടങ്ങിയ പനിയാട്ടോ. ഇന്നലെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് സുഖമായി. പക്ഷെ ഇന്ന് ഉച്ചൻ്റെ ശേഷം ഒരു ക്ലീനിങ് ഉണ്ട്, ഒരു 2 റൂം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിന്. ഓള് വന്നാൽ ഓളോട് ഞാൻ പറഞ്ഞു പോയി ചെയ്തോ, ഒരു റൂം തന്നെ ചിലപ്പോൾ 2-3 മണിക്കൂർ ഉണ്ടാവും എന്ന് പറഞ്ഞ്. അപ്പോൾ ഉഷാറായാൽ ഞാൻ തന്നെ പോകും. പക്ഷേ ഈ തലേൻ്റെ ഉള്ളിൽ വേദന കൊണ്ട് മൊത്തത്തിൽ വേദന. എത്ര പെനഡോൾ അടിച്ചെന്നറിയോ? ഇനി പെനഡോൾ അടിച്ചിട്ടെന്നാണോ കിഡ്നി പോവുക. ഇന്നലെ മൂന്നെണ്ണായിട്ട് അടിച്ചീനി. വേറെന്താ? അപ്പം എല്ലാവരും ദുആ ചെയ്യും, പനിയെല്ലാം മാറാൻ വേണ്ടിയിട്ട്. മൊത്തത്തിൽ പനിയുണ്ട് ഇവിടെ. പനിയെന്ന് പറഞ്ഞാൽ അല്ലെങ്കിലേ ഇവിടെ തണുപ്പാണ്. അപ്പോൾ പനിയും കൂടി ആകുമ്പോൾ നമുക്ക് ബ്ലാങ്കറ്റും കൊണ്ട് എന്താ പറയുക, ബ്ലാങ്കറ്റും കൊണ്ട് എടുക്കാൻ പോലും നമുക്ക് ബാത്റൂമിൽ പോകാൻ പോലും നമുക്ക് എണീക്കാൻ വയ്യ. വിറച്ച് പോവുക, വിറച്ച് പോവുക എന്ന് പറഞ്ഞാൽ വിറച്ച് പോവുക, അത്രയും തണുപ്പ്. മൊത്തത്തിൽ ഇവിടെ തണുപ്പാണ്. അതിൻ്റെ ഇടയ്ക്ക് പനിയും കൂടി വന്നാൽ ആരെ കാര്യവും പറയണ്ട, എണീക്കാൻ തോന്നൂല. ഇന്നലെ വന്നിട്ട് ഇന്നലെ പിന്നെ ഗോതമ്പ് നുറുക്ക് വെള്ളത്തിലിട്ടതാട്ടാ. ഉപ്മാവ് ഉണ്ടാക്കാനാവുന്നില്ല. അങ്ങനെ കിടന്ന് ചൂടുവെള്ളം ജീരകവെള്ളം ഉണ്ടാക്കിയിട്ട് അത് കുടിക്കുമ്പോൾ ഒരു സമാധാനം. അതും കുടിച്ച് ഒന്നും തിന്നിട്ടില്ല. നാട്ടിൽ എന്തിനാ
ചെറിയുള്ളി ഇല്ലല്ലോമ്മ.
എന്തിനാ ഞാൻ വീഡിയോ എടുക്കുക.
നല്ലോണം പനിയായാ?
ആ, നല്ല പനിയായി.
അപ്പൊ ഉമ്മല്ലേ പറഞ്ഞ എന്റെ അടുത്ത് ഗുളിക ഉണ്ടെന്നേ.
ഗുളികയെല്ലാം കുടിച്ച് ഞാൻ വിളിക്കാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഓക്കെ.
ഗുളികയെല്ലാം ഉണ്ട് ഇവിടുന്ന്. ഞാൻ നമ്മളെ സഫാരിയിൽ ആ മറ്റേ മെഡിക്കൽ ഷോപ്പില്ല, അവിടുന്ന് പറഞ്ഞിട്ട് വാങ്ങിയ നല്ല ഗുളികയാണ്. അന്നുണ്ടായപ്പോൾ വാങ്ങിയതാണ്, പക്ഷെ കുടിച്ചിട്ട് കുറവില്ല. എന്താ ചെയ്യുക? പിന്നെ എന്തൊക്കെയാണ്? അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ഒന്ന് ദുആ ചെയ്യുക. പനിയെല്ലാം വന്നാൽ. ഇനിയിപ്പോൾ നാളത്തെ കാര്യമാണ്. നാളെ രാവിലെ 5:30-ക്ക് ഡ്യൂട്ടിക്ക് പോകണം. അവിടെ ആണെങ്കിൽ ഓൽക്ക് വേറൊരു പെണ്ണിനെ ശരിയാവില്ല, അതാ പ്രശ്നം. വേറെ ഉള്ളിടത്തൊന്നും കുഴപ്പമില്ല, ക്ലീനിങ് മാത്രമല്ല. ഇവിടെ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടായതുകൊണ്ട് അന്ന് തന്നെ ഞാൻ 2 ദിവസം 3 ദിവസമായിട്ട് ഇതേപോലെ ഒട്ടും വയ്യാതായിട്ട് വിട്ടിട്ട് തന്നെ ഓല് പറഞ്ഞിനി, എൻ്റെ പൊന്നു ഷായി എങ്ങനെയെങ്കിലും ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ഒപ്പിച്ച് തന്നാൽ മതി, എന്നാലും വേറുള്ളവരെ വീടല്ലേ, പിന്നെ എന്താ ചെയ്യുക? നിനക്ക് വയ്യെങ്കിൽ നിനക്ക് എന്താണോ കഴിയുന്നത് അത് ഉണ്ടാക്കി തന്നാൽ മതി. പിന്നെ എന്താ ചെയ്യുക? നാളെ എന്തായാലും പോകണം. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഇതിൻ്റെ കൂടെ എത്താത്താൻ്റെ ഒരു നല്ലൊരു റെസിപ്പി ഉണ്ട് കേട്ടോ. കോഴി തേങ്ങ വറുത്തരച്ച കറിയും അനിയത്തിൻ്റെ ഒരു കോഴിയും താറാവിനെല്ലാം വളർത്തുന്നൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് വിട്ടെന്നതാ. അപ്പോൾ താത്ത 2 ദിവസമായി വിട്ടുതന്നിട്ട്, അപ്പോൾ എനിക്ക് ഇടാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും അതും കൂടി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. താത്താനെ നല്ല കറിയാണ്, ഒരു സിമ്പിളായിട്ട് നെയ്ച്ചോറിൻ്റെ കൂടെല്ലാം കഴിക്കാൻ പറ്റുന്നൊരു തേങ്ങ വറുത്തരച്ച ആർക്കും ഒരു എന്താ പറയുക, ഒരു അഞ്ചാറ് കഷ്ണം കോഴി ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് കറി വെക്കാം, പിന്നെ കറി ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അത്രേ കോഴി വേണ്ടു, എന്നാലോ കുറേ കുടുംബം ഉണ്ടെങ്കിലും ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കഴിക്കാനും പറ്റും. അങ്ങനത്തെ ഒരു കറി എത്താത്താൻ്റെ കേട്ടോ. അപ്പോൾ എല്ലാവരും അതും കാണുക. താത്താക്ക മണി ചുണ്ടെല്ലാം പൊട്ടിപ്പോയി കണ്ടാ, പനിച്ചിട്ട് തൊടാൻ വയ്യ, ഇവിടെ ഒന്നും തൊടാൻ വയ്യ, എല്ലാം പൊട്ടിപ്പോയി. അപ്പോൾ എല്ലാവരും താത്താക്കും വേണ്ടി ദുആ ചെയ്യും. ഓക്കെ, ഇൻഷാ അല്ലാഹ് കാണാം നമുക്ക്.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എൻ്റെ ഇത്താത്താൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ സൗണ്ട് കൊടുക്കണത് താത്ത നാട്ടിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് വിട്ടെന്നാണ് കേട്ടോ. അപ്പോൾ കോഴി തേങ്ങ വറുത്തരച്ച് വെക്കുന്നത് ഭയങ്കര രസമുള്ള വെച്ചിട്ടുണ്ട് കേട്ടോ, ഉരുളക്കിഴങ്ങെല്ലാം ഇട്ടിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഉള്ളിയും കരിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഉരുളക്കിഴങ്ങും തക്കാളിയും ഇടണം. പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. എല്ലാം നന്നായിട്ട് വാടി വരണം കേട്ടോ. ഉള്ളിയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ട് വേണം മസാലകൾ ഇട്ട് കൊടുക്കാൻ.
നല്ല രസം കേട്ടോ നെയ്ച്ചോറിന് കറി. ഇപ്പോൾ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത് മൂന്നുമാണ് ഇടേണ്ടത്. അപ്പോൾ ഇത് മൂന്നും ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് കല്ലുപ്പ ഇടുന്നു കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക, അത് വേവിച്ചെടുക്കുക. പിന്നെ തേങ്ങ വറുക്കുക. തേങ്ങ വറുക്കുമ്പോൾ ചെറിയുള്ളി, വലിയ ജീരകം, കരിവേപ്പിന്റെ ഇല ഇതിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. ചെറിയ തീയിൽ വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ചുമക്കുള്ളൂ, ആ തേങ്ങന്റെ രുചിയെ പോയി പോകും കേട്ടോ. അതിലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വറുത്തെടുക്കുക. നല്ല രസമാണ് കേട്ടോ ഇത്. ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. പിന്നെ നമ്മൾ വെന്ത കോയിലേക്ക് ഇതാ കോഴിയും ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയെല്ലാം വാടിയിട്ട് നല്ല വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചത് പാർന്നു കൊടുക്കുക. നമുക്ക് എത്രയാണോ കറി വേണ്ടിയത് ആ കറിക്ക് വേണ്ട വെള്ളം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ കരിവേപ്പിന്റെ ഇല വീണ്ടും കുറച്ചിട്ട് കൊടുക്കുക. നല്ല രസമാട്ടോ ഈ കറി. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കും കേട്ടോ. ഉരുളക്കിഴങ്ങും തക്കാളിയെല്ലാം ഇടണം കേട്ടോ കോഴിന്റെ കൂടെ, എന്നാലേ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് നെയ്ച്ചോറിന് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഫൈനൽ ഇതങ്ങനെ കറി ഉണ്ടാവുക ഈ കളറിൽ കണ്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക.